ഇസ്ഫഹാൻ, നതാൻസ്, ഫോർഡോ ആണവ കേന്ദ്രങ്ങളിൽ മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള G B U fifty seven massive ordnance penetrator എന്നറിയപ്പെടുന്ന ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിക്കാൻ B-2 സ്റ്റെൽത്ത് ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു. ഈ സ്ഥലത്ത് ആണവ നിലയങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കിയെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇറാനിൽ അമേരിക്ക B two stealth bomber ഉപയോഗിക്കുന്നത് ആഗോള തന്ത്രപരമായ വൃത്തങ്ങൾക്കിടയിൽ ഒരു ചൂടേറിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. കൂടാതെ ആറാം തലമുറ ബോംബർ ജെറ്റിന്റെ വിനാശകരമായ ഈ പ്രവർത്തനങ്ങളിൽ, പ്രത്യേകിച്ച് ദീർഘദൂരം പറക്കാനുള്ള അതിന്റെ കഴിവിൽ china ഉൾപ്പെടെയുള്ള വാഷിംഗ്ടണിന്റെ എതിരാളികൾ അമ്പരന്നിരിക്കുകയാണ്. B-2 സ്റ്റെൽത്ത് ബോംബറിനെ കണ്ട് ചൈനീസ് വിദഗ്ധർ അത്ഭുതപ്പെട്ടു. ബി ടുവിന്റെ പ്രകടനം ചൈനീസ് വിദഗ്ധരെ ആകർഷിച്ചു. അമേരിക്കയുമായി തന്ത്രപരമായ തുല്യത നിലനിർത്താൻ സമാനമായ ഒരു ബോംബർ ജെറ്റ് വികസിപ്പിക്കാൻ അവർ ഇപ്പോൾ ബീജിംഗിനോട് ആവശ്യപ്പെടുന്നു. ചൈനയിലെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയിലെ മുൻ ഇൻസ്ട്രക്ടറും സൈനിക വിശകലന വിദഗ്ധനുമായ സോങ് സോങ് പിങ് പറയുന്നത്, ദീർഘദൂര ആക്രമണ മിസൈലുകൾ നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ പോലും, ഒരു പുതിയ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്ന കാലഘട്ടത്തിൽ പോലും തന്ത്രപരമായ ബി ടു ബോംബറിന് പകരമാകാൻ അതൊന്നും കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞതായി South China Morning Post report ചെയ്തു. തന്ത്രപരമായ ബോംബറുകൾക്ക് ആണവാക്രമണവും പരമ്പരാഗത ആക്രമണവും വഹിക്കാനുള്ള കഴിവുണ്ടെന്ന് സോങ് പിങ് അഭിപ്രായപ്പെടുന്നു. ഇത് ഏത് സൈന്യത്തിനും അനുകൂലമായി യുദ്ധഗതി മാറ്റാൻ കഴിയുന്ന തന്ത്രപരമായ ആയുധമാക്കി മാറ്റുന്നു. ജൂൺ ഇരുപത്തിരണ്ടിന് യു എസ് സൈന്യം ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമർ ആരംഭിച്ചു. അതിന്റെ കീഴിൽ ഏഴ് ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ഇറാനിയൻ വ്യോമാതിർത്തി ലംഘിച്ച് നതാൻസ്, ഇസ്ഫഹാൻ, ഫോർഡോ എന്നിവയുൾപ്പെടെ രാജ്യത്തെ മുൻനിര ആണവ കേന്ദ്രങ്ങളിൽ തങ്ങളുടെ ഭാരമേറിയ G B U fifty seven bunker buster ബോംബുകൾ വർഷിച്ചു. മിസോറിയിലെ വൈറ്റ്മാൻ വ്യോമസേന താവളത്തിൽ നിന്ന് പറന്നുയർന്ന് ഏകദേശം മുപ്പത്തിയേഴ് മണിക്കൂർ വിമാനങ്ങൾ പറന്നു. അറ്റ്ലാന്റിക് മെഡിറ്ററേനിയൻ കടൽ വഴി ട്രാൻസ് അറ്റ്ലാന്റിക് റൂട്ടിലൂടെ സഞ്ചരിച്ച് പടിഞ്ഞാറ് അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് നിന്ന് ഇറാന്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി ഒന്നിന് ശേഷം ബി ടു ബോംബറിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ ദൗത്യമായിരുന്നു ഇത്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ബോംബ് ചെയ്ത ശേഷം B two stealth bomber fleet Iranian വ്യോമാതിർത്തി വിട്ട് യാതൊരു പ്രതിരോധവുമില്ലാതെ മടങ്ങി. ലോകത്തിലെവിടെയും ആക്രമണം നടത്തുന്നതിനും ആണവ പ്രതിരോധം സ്ഥാപിക്കുന്നതിനും അവയുടെ പ്രയോജനം കാരണം തന്ത്രപരമായ ബോംബറുകൾ ഇപ്പോൾ ചൈനീസ് സൈന്യത്തിന് വളരെ പ്രധാനമാണെന്ന് ചൈനീസ് വിദഗ്ധർ വിശ്വസിക്കുന്നു. ബി ടു സ്റ്റെൽത്ത് ബോംബറിനെ സവിശേഷമാക്കുന്നത് എന്താണ്? സാധാരണയായി ബി ടു സ്റ്റെൽത്ത് ബോംബർ എന്നറിയപ്പെടുന്ന നോർത്ത്രോപ്പ് ബി ടു സ്പിരിറ്റ് വിമാന വിരുദ്ധ പ്രതിരോധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന കുറഞ്ഞ നിരീക്ഷണയോഗ്യമായ സ്റ്റെൽത്ത് സാങ്കേതികവിദ്യയുള്ള ഒരു ഹെവി സ്ട്രാറ്റജിക് ബോംബറാണ്. ബി ടു ബോംബറിന്റെ ബോഡിയിൽ ഒരു പ്രത്യേക റഡാർ അബ്സോർബന്റ് കോട്ടിംഗ് ഉണ്ട്. ഇത് റഡാർ സിഗ്നലുകളെ ആഗിരണം ചെയ്യുകയും വിമാനത്തിൽ നിന്ന് അവ ബൗൺസ് ചെയ്യുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് ശത്രു റഡാറുകളുടെ കണ്ടെത്തൽ സാധ്യതകളെ ഗണ്യമായി കുറയ്ക്കുന്നു. ഈ സവിശേഷ സാങ്കേതികവിദ്യ ബി ടുവിന്റെ വേഗത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ വിമാനത്തിന്റെ റഡാർ ക്രോസ് സെക്ഷൻ ഗണ്യമായി കുറയ്ക്കുന്ന രീതിയിലാണ് അതിന്റെ മിനുസമാർന്ന ബോഡി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഞായറാഴ്ചത്തെ ആക്രമണത്തിൽ ഇറാന്റെ ഭൂഗർഭ ഫോർഡോ ആണവ സൈറ്റിൽ അവർ വർഷിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട G B U fifty seven bunker buster ഉൾപ്പെടെയുള്ള ഹെവി ബോംബുകൾ വഹിക്കുന്നതിനാണ് ബി ടു സ്റ്റെൽത്ത് ബോംബർ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹെവി ബോംബറിന് ന്യൂക്ലിയർ ബോംബുകളും വഹിക്കാൻ കഴിയും. കൂടാതെ ബി ടുവിന് പതിനായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുണ്ട്. ഇത് ഭൂഖണ്ഡാന്തര ആക്രമണങ്ങൾ നടത്താൻ ആ വിമാനത്തെ പ്രാപ്തമാക്കുന്നു. china നിലവിൽ ആറാം തലമുറയിലെ രണ്ട് വ്യത്യസ്ത വിമാനങ്ങളായ J thirty six, J fifty എന്നിവയുടെ പറക്കൽ പരീക്ഷണത്തിലാണിപ്പോൾ. എന്നിരുന്നാലും ഏറ്റവും നൂതനമായ ആറാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ പോലും ഒരു തന്ത്രപരമായ ബോംബറിന് തുല്യമല്ല എന്നവർ തിരിച്ചറിയുന്നു. കാരണം അവയുടെ ദീർഘദൂര പറക്കൽ ശേഷിയും അതിന് വഹിക്കാൻ കഴിയുന്ന സ്ഫോടക വസ്തുക്കളുടെ വലിയ അളവും ഏവരെയും വിസ്മയിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇതൊക്കെ പറയുമ്പോൾ ഇന്ത്യക്ക് ഒരു ബോംബർ വേണ്ടേ എന്ന് നിങ്ങൾ സ്വാഭാവികമായും സംശയിക്കും. ചിലർ ചോദിക്കും, അപ്പോൾ ഇന്ത്യക്ക് ഇത്രയും കാലം ഒരു ബോംബർ വിമാനം ഇല്ലേ എന്നായിരിക്കും. ഇല്ല, ഇന്ത്യക്ക് യുദ്ധവിമാനങ്ങൾ മാത്രമേ ഉള്ളൂ, ഫൈറ്റർ ജെറ്റുകൾ. അവ ഈ ബോംബറുകളെ പോലെ വലിയ അളവിനുള്ള സ്ഫോടക വസ്തുക്കൾ, ബോംബുകൾ താങ്ങാനുള്ള കഴിവുള്ള വിമാനങ്ങളല്ല. മാത്രമല്ല ബോംബറുകൾ ഭീമാകാരമായ വലിപ്പമുള്ള വിമാനങ്ങളാണ്. എന്നാൽ യുദ്ധവിമാനങ്ങൾ താരതമ്യേന ചെറുതാണ്. അതുകൊണ്ട് തന്നെ ബോംബറുകളും യുദ്ധവിമാനങ്ങളും രണ്ട് തരം വിമാനങ്ങളാണ്. ബോംബറുകൾ അധികം സ്ഫോടക വസ്തുക്കൾ, ബോംബുകൾ വഹിക്കാൻ കഴിവുള്ളതാണ്. അമേരിക്കയിലെ ബങ്കർ ബസ്റ്റർ ബോംബുകളെ പോലുള്ള ഭയങ്കര വെയിറ്റുള്ള ബോംബുകൾ വഹിക്കാൻ സാധാരണ യുദ്ധവിമാനങ്ങൾക്ക് സാധിക്കില്ല എന്നതാണ് സത്യം. എന്നാൽ എന്തുകൊണ്ടാണ് ഇന്ത്യ ഇത്രയും കാലം അനവധി യുദ്ധവിമാനങ്ങൾ വാരിക്കൂട്ടിയിട്ടും ബോംബറുകൾ ഉപയോഗിക്കാത്തത് എന്നാണ് സ്വാഭാവികമായും സംശയം തോന്നുന്നത്. റഷ്യ ഇന്ത്യക്ക് ബോംബർ വിമാനം നൽകാൻ തയ്യാറായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരു അത്യാധുനികമായ അതിഗംഭീരമായ ഒരു ബോംബർ വിമാനം റഷ്യ ഇന്ത്യക്ക് നൽകാൻ തയ്യാറായിരുന്നു. അതിന്റെ പേര് white swan എന്നാണ്. ടി യു നൂറ്റി അറുപത് എം ബോംബർ വിമാനം ഇന്ത്യക്ക് റഷ്യ നൽകാൻ തയ്യാറായിരുന്നു എന്ന് ഡിഫൻസ് ഡോട്ട് ഇൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ തന്നെ ഈ ബോംബർ വിമാനത്തിന്റെ മുൻഗാമിയായ T U twenty six M three ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറാനും റഷ്യ തയ്യാറായിരുന്നു. പക്ഷേ അതിന്റെ അധികമായ ഭീമമായ ചെലവ് കരുതി india അത് വേണ്ടെന്ന് വെക്കുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. വളരെ അപകടകരമായ ഒരു ബോംബറാണ് ടി യു നൂറ്റി അറുപത്. ഇതിന് മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. മാത്രമല്ല, ഈ വിമാനത്തിന് വഹിക്കാൻ കഴിയുന്ന പരമാവധി ഭാരം ഒരു ലക്ഷത്തി പതിനായിരം കിലോഗ്രാമാണ്. ഇതിന് അൻപത്തിയാറ് മീറ്റർ നീളമുള്ള ചിറകുകളുണ്ട്. ടി യു നൂറ്റി അറുപത് ബോംബർ എന്നറിയപ്പെടുന്ന ഈ ബോംബർ റഷ്യയാണ് നിർമ്മിക്കുന്നത്. റഷ്യയിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ പറന്നുപോയി ആക്രമണം നടത്താനുള്ള ഒരു ശേഷി ഈ ബോംബറിനുണ്ട്. ടി യു നൂറ്റി അറുപത് ബോംബർ അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തമായ ഒരു ബോംബറാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഡിസംബർ പതിനാറിനാണ് ആദ്യ പറക്കൽ നടത്തിയത്. റഷ്യൻ സൈന്യത്തിന് ഇത്തരത്തിൽ പതിനേഴ് ബോംബർ വിമാനങ്ങളുണ്ട് എന്നാണ് കണക്ക്. എന്നാൽ തൊണ്ണൂറ്റി അഞ്ചിൽ റഷ്യ ഈ വിമാനം അവരുടെ സജീവ സേവനത്തിൽ നിന്ന് ഒഴിവാക്കി. കാരണം അതിൻ്റെ ഭാരിച്ച പ്രവർത്തന ചെലവ് തന്നെയാണ്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ റഷ്യ അവരുടെ ഈ തന്ത്രപരമായ ബോംബർ ഫ്ലീറ്റിൻ്റെ വലിപ്പം കുറഞ്ഞു വന്നതിനാൽ വീണ്ടും ടി യു നൂറ്റി അറുപത് ബോംബറുകൾ ആധുനികവൽക്കരിക്കുകയും വീണ്ടും ഡ്യൂട്ടിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ശരിക്ക് ഈ ടി യു നൂറ്റി അറുപത് ബോംബർ india എന്തിനു വാങ്ങണം എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. മേൽ പറഞ്ഞതുപോലെ ആ ബോംബർ എവിടെ നിന്നാണോ ഉയരുന്നത് അതിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ ആക്രമണം നടത്താൻ കഴിവുണ്ട്. മാത്രമല്ല, ദീർഘദൂര ക്രൂയിസ് മിസൈലുകളും ന്യൂക്ലിയർ വാർഹെഡുകളും ഈ ബോംബറുകൾക്ക് തൊടുത്തുവിടാൻ കഴിയും. ശത്രുവിൻ്റെ ഒളിത്താവളം വളരെ ദൂരെ നിന്ന് ഇല്ലാതാക്കി തന്ത്രപരമായ നേട്ടം നൽകുക എന്നുള്ളതാണ് ഇത്തരം വിമാനങ്ങളുടെ ലക്ഷ്യം. സാധാരണയായി ആ പ്രവർത്തനം നിർവഹിക്കാൻ ഇത്രയും ദൂരം പറന്നു പോകുമ്പോൾ ആകാശത്ത് വച്ച് ഇന്ധനം നിറയ്ക്കേണ്ട ആവശ്യമില്ല. മറ്റ് വിമാനങ്ങളൊന്നും തന്നെ, അതായത് ടാങ്കർ വിമാനങ്ങളൊന്നും ഈ ബോംബർ വിമാനത്തിന്റെ ദൗത്യത്തിൽ കൂടെ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. കാരണം എത്ര ദൂരം പറന്നുപോയി വരാനുമുള്ള ഇന്ധനം അതിനകത്ത് തന്നെ ഉണ്ട്. india ഇത്തരമൊരു ബോംബർ വാങ്ങിയാൽ എത്തരമാണ് അത് യുദ്ധത്തിൽ പ്രയോജനം ചെയ്യുക? india എല്ലാ വശവും ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്ന് മുൻപ് പറഞ്ഞു. അത്തരമൊരു സാഹചര്യത്തിൽ ഇരു മുന്നണികളിലും ഒരേ സമയം സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടാൽ ഇന്ത്യക്ക് സൈനിക ശക്തി വിഭജിക്കാൻ കാരണമാകും. എന്നാൽ ഇന്ത്യൻ വ്യോമസേനയുടെ കയ്യിൽ ഒരു ടി യു നൂറ്റി അറുപത് ബോംബർ വിമാനം ഉണ്ടെങ്കിൽ ഈ സാഹചര്യത്തിൽ തന്ത്രപരമായ മുൻതൂക്കം ലഭിക്കും. ഈ ബോംബറിന് പാകിസ്ഥാനിലേക്കും ചൈനയിലേക്കും കടന്നു ചെല്ലാനും അവരുടെ സുപ്രധാന വ്യോമത്താവളങ്ങൾ, യുദ്ധക്കപ്പലുകൾ, കടലിൽ പെട്രോളിംഗ് നടത്തുന്ന വിമാനവാഹിനി കപ്പലുകൾ എന്നിവയെ ആക്രമിക്കാനും കഴിയും. മറ്റു യുദ്ധവിമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ബോംബറിന് വലിയ വലിയ മിസൈലുകൾ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ വ്യോമസേന ടി യു നൂറ്റി അറുപത് എന്ന ബോംബറിൽ താൽപ്പര്യം കാണിച്ചത്.
എന്നാൽ ഇതിൽ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. കാരണം ഈ ബോംബറുകൾ സ്വാഭാവികമായും റഷ്യ നവീകരിച്ചായിരിക്കും കൊടുക്കുന്നത്, അല്ലെങ്കിൽ റഷ്യ പുതുതായി നിർമ്മിച്ചായിരിക്കും കൊടുക്കുന്നത്. എന്തായിരുന്നാലും അതിന് കാലതാമസം വേണ്ടി വരുമെന്നതിൽ സംശയമില്ല. എന്നാൽ ഈ ബോംബറുകൾ സ്വന്തമാക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇൻഡോ പസഫിക് മേഖലയിലെ സാന്നിധ്യം കൂടുതൽ വിപുലമാക്കാനും സഹായിക്കും. കാരണം ആണവശേഷിയുള്ള ബോംബറുകൾ, ആണവായുധങ്ങളെ വഹിക്കാൻ കഴിവുള്ള ബോംബറുകൾ ഇന്ത്യ സ്വന്തമാക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യയുടെ തന്ത്രപരമായ ശക്തി അവിടെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങ് വളരെയധികം അകലെയുള്ള ഒരു ശത്രുവിനെ ലക്ഷ്യമിട്ട് ഇന്ത്യ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ. ആയുധങ്ങൾ കണ്ടുപിടിക്കുന്നതായിരുന്നാലും ആയുധങ്ങൾ വികസിപ്പിക്കുന്നതായിരുന്നാലും ഇന്ത്യക്ക് ഒരിക്കലും ആഫ്രിക്കയിലോ യൂറോപ്പിലോ അമേരിക്കൻ ഭൂഖണ്ഡത്തിലോ ഒക്കെ പോയിട്ട് ഒരു ശത്രുവിനെ ഉണ്ടാക്കി അവിടെ ചെന്ന് യുദ്ധം ചെയ്യണം, അല്ലെങ്കിൽ തന്നെ ഏഷ്യയുടെ വിദൂര മേഖലകളിൽ പോയി യുദ്ധം ചെയ്യണമെന്ന് താല്പര്യമൊന്നും ഒരിക്കലും ഇന്ത്യക്കില്ല. കാരണം അവിടെയൊന്നും ഇന്ത്യക്ക് സ്വാഭാവികമായി ശത്രുക്കളില്ല. ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഒരു ഭൂമിശാസ്ത്രപരമായി ബന്ധമില്ലാത്തത് കൊണ്ട് അവരും ഇന്ത്യയും തമ്മിലൊരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയൊന്നും ഒരിക്കലുമില്ല. ഇന്ത്യ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് പാകിസ്ഥാനെയും ചൈനയും മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ്. അതായത് ഇന്ത്യയുമായി ഭൂമിശാസ്ത്രപരമായ ബന്ധമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങൾ ചെറുക്കുകയും പ്രത്യാക്രമണങ്ങൾ നടത്തുകയും ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ആയുധങ്ങളാണ് ഇന്ത്യ വികസിപ്പിക്കുന്നത്. അത് പ്രധാനമായും പാകിസ്ഥാനെയും ചൈനയും ഒക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇന്ത്യ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം താരതമ്യേന അടുത്ത് കിടക്കുന്ന സ്ഥലങ്ങളിൽ പോയി ഒരാക്രമണം നടത്താൻ ഇന്ത്യക്ക് ഒരു ബോംബർ വിമാനത്തിന്റെ ആവശ്യമില്ല. അത് യുദ്ധവിമാനത്തെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണ്. ഇത്രയും കാലമായിട്ട് ഇന്ത്യക്ക് ബോംബർ വിമാനങ്ങൾ ഇല്ലാത്തതിന്റെ കാരണവും അതാണ്. പക്ഷേ ഇനിയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യ ബോംബറുകൾ വാങ്ങിയേക്കാം, അല്ലെങ്കിൽ ബോംബറുകൾ വികസിപ്പിക്കാൻ ശ്രമിച്ചേക്കാം എന്നതിൽ സംശയമില്ല. കൂടുതലായും റഷ്യ പലപ്പോഴായി ഇന്ത്യക്ക് ബോംബറുകൾ വാഗ്ദാനം ചെയ്തിരുന്നു എന്ന കാര്യത്തിൽ നിന്നുകൊണ്ട് ഇന്ത്യ അത് നിരസിച്ചതിന്റെ കാരണം പ്രധാനമായി ഞാൻ മേൽ പറഞ്ഞതാണ്. മാത്രമല്ല ബോംബറിന് അതിഭീമമായ വിലയാണ്.